ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളെല്ലാവരും ചെയ്യേണ്ടതെന്താ പറയുക? എല്ലാവരും സ്നേഹിക്കുക, സ്നേഹിക്കുക മാത്രം ചെയ്യുക, ഒരിക്കലും ദ്രോഹിക്കരുത്. സ്നേഹിച്ചാൽ മാത്രമേ സ്നേഹം തിരിച്ചു കിട്ടൂ എന്ന കാര്യം നിങ്ങൾ ഓർക്കുക. അവർ നമ്മൾ സ്നേഹിക്കട്ടെ, അപ്പോൾ നമുക്ക് തിരിച്ച് സ്നേഹിക്കാം എന്നുള്ള ചിന്താഗതി ഒഴിവാക്കി അവരെ നമ്മൾ സ്നേഹിക്കുക. ആ നമ്മൾ സ്നേഹിക്കുമ്പോൾ നമ്മളെ തിരിച്ച് അവർ സ്നേഹിക്കും. എവിടെയും ജോലി സ്ഥലത്തെ മുതലാളിനെ ആയാലും ശരി, മറ്റാരെ ആയാലും ശരി, എല്ലാവരും സ്നേഹിക്കുക. തിരിച്ച് സ്നേഹം തിരിച്ചു കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ജോബിലേക്ക് കടക്കാം. ജോബുകൾ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയുകയാണ്, പുതിയ ആൾക്കാരും പഴയ ആൾക്കാരോടും എല്ലാവരും പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്തവർക്ക് മാത്രമേ ജോബ് കിട്ടുള്ളൂ. പിന്നെ ഇത് വാട്സപ്പ് ഗ്രൂപ്പ്, തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന് പറഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പ് 14 ജില്ലയിലുമുണ്ട്. ഈ ജില്ലയിൽ വരുന്ന ഗ്രൂപ്പുകളിൽ വരുന്ന വേക്കൻസികളാണ് ഞാൻ നിങ്ങളിലേക്ക് വിടുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറഞ്ഞ വേക്കൻസികൾ മാത്രമേ ആൾക്കാർക്ക് കിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എന്താ, ഇപ്പോൾ നമുക്കൊരു വേക്കൻസി നിങ്ങൾ വിട്ടു തന്നു, അതേ വേക്കൻസി വേറെ ഗ്രൂപ്പിനും അവർ വിട്ടു കൊടുക്കുന്നുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പോൾ ആളാവാം. അപ്പോൾ അതുകൊണ്ട് ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് അത് എടുത്ത് കണ്ട് ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് വേണ്ട നമ്പർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അല്ലാതെ രാവിലെ ഇടുന്നത്, ഇപ്പോൾ ഞാൻ ഇന്ന് രാത്രി ഇടുന്ന സാധനം നിങ്ങൾ രാവിലെ 10 മണി കഴിഞ്ഞ് 11 മണി കഴിഞ്ഞ് നിങ്ങളെ സൗകര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഒന്നും കിടക്കട്ടെ, കുറച്ചൊരു അരമണിക്കൂർ കഴിഞ്ഞ് വിളിക്കാമെന്ന് വെച്ചാൽ ജോബ് കിട്ടില്ല. ഞാൻ ഇന്ന് രാത്രി ഇടുന്നത് കഴിയുന്നതും ഇന്ന് രാത്രി തന്നെ കാണാൻ ശ്രമിക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഇന്ന് രാത്രി 10 മണിക്ക് ശേഷമാണെങ്കിൽ രാവിലെ ഏറ്റവും നേരത്തെ 7 മണിയാകുമ്പോൾ തന്നെ വിളിക്കാൻ ശ്രമിക്കുക. അപ്പോഴേ ജോബ് കിട്ടുള്ളൂ. അല്ലാതെ നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് വിളിച്ചു കഴിഞ്ഞാൽ ജോബ് കിട്ടില്ല, മറ്റുള്ളവരിലേക്കും ജോബ് പോവും. കാരണം എനിക്ക് മാത്രമല്ല അവർ ജോബ് കിട്ടി തരുന്നത്, മറ്റുള്ള ഗ്രൂപ്പുകൾക്കൊക്കെ വിട്ടു കൊടുക്കുന്നത് എന്ന കാര്യം നിങ്ങളൊന്ന് ഓർക്കണം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മാക്സിമം ശ്രമിക്കുന്നത്. ഇത് കറക്റ്റ് ചെയ്ത് എഡിറ്റ് ചെയ്യാതെ കറക്റ്റ് കിട്ടിയത് കട്ട് ചെയ്ത് വിടുന്നത് നിങ്ങൾക്ക് ജോബ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ കാര്യം നിങ്ങളും ഒന്ന് ഓർക്കുക. സ്നേഹമാണ് ഏറ്റവും വലുത്. സന്തോഷമല്ലേ നമുക്ക് ഏറ്റവും വലുത്. പ്രശ്നങ്ങളെ ഉണ്ടാക്കാതിരിക്കുന്നവനാണ് ബുദ്ധിമാൻ, പ്രശ്നങ്ങളെ സോൾവ് ചെയ്യുന്നവനാണ് ബുദ്ധിമാൻ. ഓക്കെ, അപ്പോൾ പിന്തുടരുക. അപ്പോൾ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും ശരി, ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമേ ഉള്ളൂ, ദോഷമില്ല. ഞാൻ പ്രത്യേകം വീണ്ടും ഞാൻ പറയണേ, രാത്രി ഞാൻ വിടുന്ന ജോബുകൾ മാക്സിമം രാത്രി തന്നെ വിളിക്കാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ രാവിലെ 7 മണിക്ക് വിളിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം വിളിക്കുന്ന ഇതെല്ലാം വെറുതെ ആവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആളെ കിട്ടിയിട്ടുണ്ടാവും, ചിലപ്പോൾ കിട്ടിയെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ, ഏറ്റവും നേരത്തെ തന്നെ വിളിക്കാൻ ശ്രമിക്കുക കേട്ടോ. Okay, thank you.